നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന് മേൽക്കൈയെന്നാണ് എല്ലാ exit poll ഫലങ്ങളും ഒരേപോലെ പ്രവചിക്കുന്നത്. എൽഡിഎഫിന് 5-ൽ താഴെ സീറ്റ് മാത്രമെന്ന് പറയുന്ന സർവേ ഫലങ്ങൾ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. എൽഡിഎഫ് അക്കൗണ്ട് തുറക്കില്ലെന്നും ചില സർവേ ഫലങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട India Today, Axis My India സർവേയിൽ യുഡിഎഫ് 17 മുതൽ 18 വരെ സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. എൽഡിഎഫിന് 0 മുതൽ 1 വരെയും എൻഡിഎ 2 സീറ്റ് മുതൽ 3 വരെയും എന്ന് പറയുന്നു. മിക്ക സർവേ ഫലങ്ങളും എൻഡിഎ മുന്നണിക്ക് 3 സീറ്റ് വരെ ലഭിക്കും എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ exit poll ഫലങ്ങൾ തള്ളി കോൺഗ്രസ്. 295 സീറ്റിൽ കൂടുതൽ ഇന്ത്യ സഖ്യം നേടുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് പങ്കുവച്ചു. exit poll ഫലങ്ങൾ പുറത്തുവരുന്നതിനിടെ ട്വിറ്ററിലൂടെയാണ് കോൺഗ്രസിന്റെ പ്രതികരണം. അനീതിക്ക് മേൽ നീതി പുലരുമെന്നും കോൺഗ്രസ് ട്വീറ്റ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് മുൻതൂക്കം പ്രവചിച്ച് India News D Dynamics exit poll. 543 സീറ്റിൽ 371 സീറ്റും എൻഡിഎ വിജയിക്കും എന്നാണ് India News D Dynamics survey ഫലം. ഇന്ത്യ മുന്നണി 125 സീറ്റിലും മറ്റ് കക്ഷികൾ 47 സീറ്റിലും വിജയിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 353 സീറ്റുകളാണ് എൻഡിഎ നേടിയത്. എന്നാൽ exit poll ഫലങ്ങൾ തള്ളി തിരുവനന്തപുരത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശശി തരൂർ. എക്സിറ്റ് പോളുകൾ അശാസ്ത്രീയമെന്നും ശശി തരൂർ പറഞ്ഞു. ശരിക്കും ഫലം വരട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുറത്തുവന്ന ഭൂരിപക്ഷം സർവേകളും തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം പ്രവചിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ പ്രതികരണം. ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനായിരുന്നു ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി. India TV CNX survey exit poll ഫലപ്രകാരവും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനാണ് മേൽക്കൈ. യുഡിഎഫിന് 13 മുതൽ 15 സീറ്റ് വരെ കിട്ടുമെന്നാണ് അവരുടെ പ്രവചനം. എൽഡിഎഫിന് 3 മുതൽ 5 സീറ്റ് വരെയും എൻഡിഎ 1 സീറ്റ് മുതൽ 3 സീറ്റ് വരെ നേടുമെന്നാണ് exit poll പ്രവചിക്കുന്നത്.
സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ മൂന്നാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ആശയം ശ്രദ്ധേയമാകുന്നു. അടുക്കളപ്പണികളിൽ ലിംഗവ്യത്യാസമില്ലെന്ന് കാണിക്കുന്ന പാഠപുസ്തകത്തിന്റെ ഏടാണ് ചർച്ചയാകുന്നത്. അമ്മയും അച്ഛനും അടുക്കളപ്പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. വീട്ടിലെ പ്രധാന തൊഴിലിടമാണ് അടുക്കള, ചിത്രം നോക്കൂ എന്ന കുറിപ്പോടെയാണ് ചിത്രമുള്ളത്. എക്സിറ്റ് പോളിൽ വിശ്വസിക്കുന്നില്ലെന്നും സർവേ നടത്തിയവർക്ക് ഭ്രാന്താണെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Lok Sabha തെരഞ്ഞെടുപ്പിലെ exit poll ഫലങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. CPIM party വിലയിരുത്തൽ അനുസരിച്ച് 12 സീറ്റ് കിട്ടും എന്നതാണ് നിഗമനം. അതുതന്നെ കിട്ടുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ആ വിലയിരുത്തലിൽ ഒരു മാറ്റവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും MV Govindan പറഞ്ഞു. തിരുവനന്തപുരത്തും തൃശൂരും ഉൾപ്പെടെ ഒരു മണ്ഡലത്തിലും BJPക്ക് വിജയസാധ്യത ഇല്ല. ഇടുക്കിയിൽ ചെറുതോണിയിൽ ആരാധനാലയത്തിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ രണ്ട് കുട്ടികളെ കാണാതായി. ചെറുതോണി സ്വദേശികളായ അജോൺ റോയ് 15 വയസ്സ്, അലൻ ബിജു 14 വയസ്സ് എന്നീ കുട്ടികളെയാണ് കാണാതായത്. ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ഇവർ ചെറുതോണി ആരാധനാലയത്തിൽ പോയിരുന്നു. ആരാധനാലയത്തിലെത്തിയ കുട്ടികൾ ബാഗ് അവിടെ വെച്ച ശേഷം ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ CCTVയിലുണ്ട്. കണ്ണൂർ പാനൂരിൽ RSS പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബ് ആക്രമണം. തെക്കേ പാനൂരിലെ രജീഷിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ രജീഷിന്റെ തലയ്ക്കും കൈക്കും പരിക്ക് പറ്റി. പരിക്കേറ്റവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CPIM പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് RSS പ്രവർത്തകർ ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുഴിമന്തിക്കട അടിച്ചു തകർത്ത പോലീസുകാരനെതിരെ നടപടി. പ്രതി ജോസഫിനെ സസ്പെൻഡ് ചെയ്തു. ചങ്ങനാശ്ശേരി ട്രാഫിക് സ്റ്റേഷനിലെ പോലീസുകാരനായിരുന്നു ജോസഫ്. കോട്ടയം SP ആണ് സസ്പെൻഡ് ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ച് DYSPയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ആലപ്പുഴ വലിയ ചുടുകാട് ജംഗ്ഷനിലെ കുഴിമന്തിക്കടയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഇവിടെ നിന്ന് വാങ്ങിയ ഭക്ഷണം കഴിച്ച് ജോസഫിന്റെ മകന് ഭക്ഷ്യവിധ വിഷബാധയേറ്റു എന്ന് ആരോപിച്ചായിരുന്നു കട തല്ലി തകർത്തത്. സമൂഹമാധ്യമത്തിൽ റീൽസ് കണ്ട് യുവതിക്ക് അശ്ലീല സന്ദേശമയച്ച യുവാവിൽ നിന്നും പണം തട്ടിയെടുത്ത സംഘം അറസ്റ്റിൽ.
ആലപ്പുഴ സ്വദേശിനി ജസ്ലി, ആലുവ സ്വദേശി അഭിജിത്ത്, നിലമ്പൂർ സ്വദേശി സൽമാൻ എന്നിവരാണ് അറസ്റ്റിലായത്. യുവതി പങ്കുവച്ച റീൽസിന് യുവാവ് അശ്ലീല ചുവയുള്ള സന്ദേശം അയച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ജസ്ലി ഏരൂർ പോലീസിൽ ഇന്ന് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയെ സൽമാൻ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. കോടികളുടെ ലഹരിമരുന്നുമായി നഴ്സിംഗ് വിദ്യാർത്ഥിനി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദ്, ചങ്ങനാശ്ശേരി സ്വദേശിനി വർഷ എന്നിവരാണ് കാറിൽ കടത്താൻ ശ്രമിച്ച ലഹരിമരുന്നുമായി തൃപ്പൂണിത്തറ ഹിൽ പാലസ് പോലീസിന്റെ പിടിയിൽ ആയത്. ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. കോട്ടയം സ്വദേശി ഇജാസാണ് പോലീസിനെ വെട്ടിച്ച് കടന്നത്. ഇയാളാണ് ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനിയെന്നാണ് പിടിയിലായവർ നൽകിയ മൊഴി. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇതോടുകൂടി പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം.